മലപ്പുറം ജില്ലയിലെ പൊന്നാനി, മഞ്ചേരി മണ്ഡലങ്ങൾ, ലോക്സഭാ മണ്ഡലങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സുരക്ഷിത മണ്ഡലങ്ങൾ എന്നായിരുന്നു വെച്ചിരുന്നത് കാലാകാലങ്ങളായിട്ട്. 2008 മണ്ഡലം പുനഃസംഘടനയിൽ മഞ്ചേരി മലപ്പുറമായി മാറുകയാണ്. 2004 മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി KPA Majeed LDF സ്ഥാനാർത്ഥിയോട് പരാജയപ്പെടുന്നു. അതായത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരുന്ന TK Hamza പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് CPM ചേരുന്നു. അങ്ങനെ CPMൻ്റെ സ്ഥാനാർത്ഥിയായി 2004 മുസ്ലിം ലീഗിൻ്റെ കോട്ടയായ മഞ്ചേരി പൊളിക്കുന്നു. 2004 മഞ്ചേരിയിൽ CPM ജയിക്കുന്ന സമയത്ത് പൊന്നാനിയിലെ കോട്ടയ്ക്ക് യാതൊരു ഇളക്കവും തട്ടിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അടുത്ത തവണ പൊന്നാനി പിടിക്കാനായിരുന്നു 2009 തെരഞ്ഞെടുപ്പിൽ CPMൻ്റെ ശ്രമം. അങ്ങനെ CPMൻ്റെ മുസ്ലിം രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്ക് ഏറ്റവും വേദിയായൊരു സ്ഥലമാണ് മലപ്പുറം ജില്ല. ലീഗിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ കരുതിയിരുന്നത് പോലെ ലീഗിൻ്റെ ഒരു സുരക്ഷിതമായ കോട്ടയായിരുന്നു മഞ്ചേരിയും പൊന്നാനിയും, അല്ലെങ്കിൽ മലപ്പുറവും പൊന്നാനിയും. ലീഗിൻ്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ ഇബ്രാഹിം സുലൈമാൻ സേട്ടും ബന്നത്ത് വാലയൊക്കെ വന്ന് മത്സരിച്ച് ജയിച്ചു പോകുന്ന സ്ഥലം. അതിന് ദേശാടന പക്ഷികൾ എന്ന പേര് വരെ ലീഗിൻ്റെ നേതാക്കന്മാർക്ക് വോട്ടർമാർ അല്ലെങ്കിൽ വോട്ടർമാരല്ല എതിരാളികൾ നൽകിയിരുന്നു. കാരണം അവർ മണ്ഡലത്തിലെ ജനങ്ങളുമായിട്ടൊന്നും അവർക്ക് കാര്യമായ ബന്ധങ്ങളുണ്ടായിരുന്നില്ല. അവർ ഡൽഹിയിലും മുംബൈയിലൊക്കെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. പാർലമെൻറ്റിലായിരുന്നു അവരുടെ പ്രവർത്തന കേന്ദ്രം. വല്ലപ്പോഴൊക്കെ വരുന്ന പാർട്ടി സമ്മേളനങ്ങൾ മാത്രമായിരുന്നു ഇവരൊക്കെ തന്നെ കേരളത്തിൽ വരാറുണ്ടായിരുന്നത്. ബനാത്ത് വാലയാണെങ്കിലും ഇബ്രാഹിം സുലൈമാൻ സേട്ടാണെങ്കിലും. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം പൊന്നാനിയും ഒരുപാട് പരീക്ഷണങ്ങൾ നടന്ന സ്ഥലമാണ്, പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് പൊന്നാനി. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന പൊന്നാനി 2008 മുമ്പുള്ള പൊന്നാനിയിൽ പെരിന്തൽമണ്ണ, മങ്കട മണ്ഡലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പെരിന്തൽമണ്ണ, മങ്കട മണ്ഡലങ്ങളൊക്കെ മലപ്പുറത്തേക്ക് പോയി. അതിന് പകരം പാലക്കാട് ജില്ലയിൽ നിന്നുള്ള തൃത്താല 2009 മുതൽ പൊന്നാനിയുടെ ഭാഗമാണ്. അങ്ങനെ തൃത്താല, പുതുതായി രൂപീകരിക്കപ്പെട്ട തവനൂർ, പൊന്നാനി, തിരൂരങ്ങാടി, തിരൂർ, താനൂർ, കോട്ടയ്ക്കൽ, പുതുതായി രൂപീകരിക്കപ്പെട്ട കോട്ടക്കൽ, ഈ മണ്ഡലങ്ങൾ ചേർന്നാണ് പൊന്നാനി മണ്ഡലം. ഇതൊരു മുസ്ലിം ലീഗ് കോട്ടയാണെങ്കിൽ പോലും ഇവിടുത്തെ MLA-മാരിൽ തവനൂരിൽ നിന്ന് KT Jaleel ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ്, ഇടതുപക്ഷത്തിൻ്റെ MLA ആണ്. താനൂരിൽ നിന്ന് അബ്ദുറഹിമാൻ, അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ MLA ആണ്, മന്ത്രിയാണ്. പൊന്നാനിയിൽ നന്ദകുമാർ CPM-ൻ്റെ സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണിത്. അപ്പോൾ ഒരു ലീഗിനൊരു ഈസി വാക്ക് ഓവറുള്ളൊരു സ്ഥലമല്ല പൊന്നാനി എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അതേപോലെ തന്നെ CPM-ൻ്റെ രാഷ്ട്രീയ പരീക്ഷണങ്ങൾ നന്നായി നടക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന താനൂരിൽ മന്ത്രിയായിരിക്കുന്ന അബ്ദുറഹിമാൻ KPCC അംഗമായിരുന്നു, കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായിരുന്നു, തിരൂർ മുനിസിപ്പൽ വൈസ് ചെയർമാനായിരുന്നു. അദ്ദേഹം CPM സ്വതന്ത്രയായി വന്നു, മന്ത്രിയായി ജയിച്ചു. മുസ്ലിം ലീഗ് കോട്ടയിൽ നിന്നാണ് ജയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ തിരൂരിൽ നിന്ന് മുമ്പ് CPM സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നു. അതൊരു മുസ്ലിം ലീഗിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. പൊന്നാനി പരമ്പരാഗതമായിട്ട് ലീഗിനോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ കുറ്റിപ്പുറത്ത് PK Kunhalikutty ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റതാണ്. ആ കുറ്റിപ്പുറം മണ്ഡലം വിഭജിച്ചപ്പോൾ കോട്ടക്കലും തവനൂരുമായി. കോട്ടക്കൽ ഇപ്പോഴും ലീഗ് തന്നെയാണ് ജയിക്കുന്നത്, പക്ഷേ തവനൂരിൽ KT Jaleel ജയിക്കുന്നു. തൃത്താല മണ്ഡലം മുമ്പ് കോൺഗ്രസിൻ്റെ കയ്യിലായിരുന്നു, ഇപ്പം ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്, പാലക്കാട് ജില്ലയിലെ മണ്ഡലം. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ലീഗിന് ഒരിക്കലും ഒരു ഈസി വാക്ക് ഓവറുള്ളൊരു മണ്ഡലമല്ല പൊന്നാനി. അതേപോലെ തന്നെ 2004 മഞ്ചേരിയിൽ LDF ജയിച്ച സമയത്ത് തന്നെ 2009 തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും പൊന്നാനി കൂടി പിടിച്ചെടുക്കണമെന്നുള്ളൊരു രീതിയിലാണ് ഹുസൈൻ രണ്ടത്താണി, സുന്നി നേതാവായ, കാന്തപുരം സുന്നിയായിട്ട് വളരെ അടുപ്പമുള്ള സുന്നി നേതാവായിട്ടുള്ള ഹുസൈൻ രണ്ടത്താണിയെ നിർത്തുന്നത്. അന്ന് അബ്ദുൽ നാസർ മദനിയെ വരെ ക്യാമ്പയിന് കൊണ്ടുവരാൻ CPM കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ അതിനുള്ള ശ്രമം അവർ നടത്തിയിരുന്നു. അത്രയും മുസ്ലിം ലീഗിനകത്ത് ക്ഷീണമുണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് തന്ത്രങ്ങളാണ് അന്ന് മെനക്കെട്ടിരുന്നത്. ഇപ്പോഴും CPM അത് തന്നെയാണ് ചെയ്യുന്നത്. പല സുന്നി നേതാക്കൾക്കും CPM മുഖ്യമന്ത്രിയുമായിട്ട് പിണറായി വിജയനുമായിട്ട് ഹോട്ട്ലൈൻ ബന്ധമുണ്ടെന്നാണ് ആക്ഷേപിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ സുന്നി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സുന്നികളുടെ ആധികാരിക സംഘടനയായ സമസ്തയിൽ ലീഗിനോട് എതിർപ്പുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ CPM അനുഭവമുള്ള CPM കൂട്ടുകൂടണം എന്ന് പറയുന്ന ആളുകൾക്ക് ശക്തി അല്ലെങ്കിൽ സ്വാധീനമുള്ള ഒരു അവസരം കൂടിയാണിത്. അതുകൊണ്ട് ഒരു സ്വതന്ത്രനെയാണ് ഇപ്പോൾ പൊന്നാനിയിൽ ഹംസയെ സ്വതന്ത്രയാണ് നിർത്തിയിരിക്കുന്നത്. പലതവണയായിട്ട് മുസ്ലിം ലീഗിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ അഖിലേന്ത്യാ നേതാക്കന്മാർ ജയിച്ചു പോയിരുന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ 3 തവണ ജയിച്ച ET Muhammad Basheer. അപ്പം അദ്ദേഹം പല കാരണങ്ങൾ പറയുന്നുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, മറ്റു പല കാരണങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഒരു സുരക്ഷിതത്വം തേടിയായിരിക്കും അദ്ദേഹം പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്തേക്ക് മാറിയിട്ടുണ്ടാവുക എന്നാണ് പറയുന്നത്. ഏതായാലും അബ്ദുൾ സമദ് സമദാനിയാണ്, നേരത്തെ രാജ്യസഭാ അംഗമൊക്കെ ആയിരുന്നു. കഴിഞ്ഞ തവണ മലപ്പുറം മണ്ഡലത്തെ പ്രതികരിച്ച അബ്ദുൾ സമദ് സമദാനി ഇത്തവണ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പൊന്നാനിയിൽ വന്നിരിക്കുന്നത്. ഏറ്റവും അധികം CPM ഉയർത്തിപ്പിടിക്കുന്ന മുസ്ലിം രാഷ്ട്രീയം, ആ മുസ്ലിം രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൂടുതൽ വോട്ട് നേടാൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ്. കാരണം അവർക്ക് വലിയ വ്യത്യാസം ഒന്നുമില്ലാതെയാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ടോട്ടൽ നോക്കുന്ന സമയത്ത് നേരിയ മാർജിൻ മാത്രമാണ് UDFനുള്ളത്. നേരത്തെ ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷം, 1.8 1.2 ലക്ഷം അങ്ങനെയൊക്കെ ഭൂരിപക്ഷം നേടിയിരുന്ന മണ്ഡലമാണ് പൊന്നാനി. പക്ഷേ ഇത്തവണ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല സ്ഥിതിയുള്ളത്. അതുകൊണ്ട് മുസ്ലിം ലീഗിലെ ഭിന്നതയെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനകത്തുള്ള തങ്ങളുടെ സ്വാധീനം കൂടി ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്വതന്ത്ര നിർത്തി പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് CPM ശ്രമിക്കുന്നത്. അതിന് പൂർണ്ണമായിട്ട് ഫലമുണ്ടാകുമോ എന്ന് നമുക്കറിയില്ലെങ്കിലും എന്തായാലും ഫലമുണ്ടാകും എന്ന് തന്നെയാണ് പലരും കരുതുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തൊട്ടാകെ ഒരു കോൺഗ്രസ് അനുകൂലമായ ഒരു തരംഗമായിരുന്നു. ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ്സാണ് ജയിച്ചത്, അല്ലെങ്കിൽ UDF ആണ് ജയിച്ചത്. ആ ഒരു ആനുകൂല്യം ET Muhammad ബഷീറിനും കഴിഞ്ഞ തവണ കിട്ടിയിരുന്നു. പക്ഷേ 2014 തെരഞ്ഞെടുപ്പിൽ V Abdurahman വളരെ ശക്തമായ മത്സരമാണ് കാഴ്ചവെച്ചിരുന്നത്. അദ്ദേഹം കോൺഗ്രസിന് രാജിവെച്ച് LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ നിന്ന് മത്സരിച്ചത്. ഇപ്പോൾ അദ്ദേഹം താനൂരിൽ നിന്ന് നിയമസഭയിൽ മത്സരിച്ച് മന്ത്രിയായി കഴിഞ്ഞു. അന്ന് ഏതാണ്ട് 25,000 വോട്ടിന് മാത്രം ഭൂരിപക്ഷമാണ് ET Muhammad ബഷീറിന് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച 2009 മണ്ഡലം പിടിച്ചെടുക്കാനുള്ളൊരു ശ്രമം CPM നടത്തിയിരുന്നു. അന്ന് അവർക്കത് വിജയിക്കാൻ പറ്റില്ല. ഏതാണ്ട് 80,000 വോട്ടിനാണ് ഹുസൈൻ രണ്ടത്താണി തോറ്റത്. പക്ഷേ 2014 അത് 25,000 വോട്ടിലേക്ക് കുറയ്ക്കാൻ കഴിഞ്ഞു. 2019 കൂടിയിട്ടുണ്ടെങ്കിൽ പോലും 2024 വളരെ ക്രൂഷ്യലാണ്. കാരണം ഒരുപാട് ഇഷ്യൂസ്, ഇപ്പം ഉദാഹരണത്തിന് ദേശീയ തലത്തിൽ BJP ഗവൺമെൻറ്റാണുള്ളത്. ആ BJP government കൊണ്ടുവരുന്ന നയങ്ങളെ അത് മുസ്ലിം വിരുദ്ധമാണെന്ന് ചിത്രീകരിച്ച് അതിനെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് CPM മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ നേരത്തെ തന്നെ മുമ്പ് പല കാര്യങ്ങളിലും മുസ്ലിം യാഥാസ്ഥിതികത്തിനെതിരെ നിലപാടെടുത്ത CPM, ഉദാഹരണത്തിന് EMS ഒക്കെ മുസ്ലിം യാഥാസ്ഥിതികത്തിനെതിരായിട്ടുള്ള നിലപാടാണ് എടുത്തിരുന്നത്. പക്ഷേ അതിൽ നിന്ന് മാറിക്കൊണ്ട് മുത്തലാഖ് നിരോധിച്ച നടപടിയൊക്കെ എതിർക്കാനാണ് CPM തയ്യാറായിരിക്കുന്നത്. അതേപോലെ തന്നെ പൗരത്വ ഭേദഗതി ബില്ലിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭം നടത്തുക. അങ്ങനെ മുസ്ലിം അനുകൂല പൊളിറ്റിക്സാണ് CPM പ്രത്യേകിച്ച് പൊന്നാനിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ശക്തി കേന്ദ്രങ്ങളിലേക്കും ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറാനുള്ളൊരു ശ്രമം. അതോടൊപ്പം തന്നെ ലീഗ് തന്നെ CPM കൂടാരത്തിലേക്ക് വരുമെന്നുള്ളൊരു പ്രചരണങ്ങളുണ്ട്. അത് ലീഗിൻ്റെ നേതാക്കൾ തന്നെ നിഷേധിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി കോൺഗ്രസ് ദുർബലമാവുകയാണെങ്കിൽ പതുക്കെ ലീഗ് ഇടതുപക്ഷ ചേരിയിലേക്ക് പോയിക്കൂടായെന്നില്ല. എന്നാൽ പോലും 2009 ഈ തെരഞ്ഞെടുപ്പ് മുസ്ലിം ലീഗും CPM തമ്മിലുള്ളൊരു കനത്ത പോരാട്ടത്തിനാണ് വേദിയാവുന്നത്. ഈ മണ്ഡലം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗിൻ്റെ ഒരു സ്വാധീന പ്രദേശമാണെങ്കിലും BJPക്കും സാമാന്യം നല്ല വോട്ടിംഗ് ശതമാനമുണ്ട്. BJPയുടെ വോട്ടിംഗ് ശതമാനം 10-11 നിൽക്കുന്നൊരു 10% 11% വോട്ടാണ് BJPക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് VT രമയായിരുന്നു സ്ഥാനാർത്ഥി. ഏതാണ്ട് 11% വോട്ടാണ് അവർക്ക് കിട്ടിയിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥി മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യനാണ്. അവർക്ക് പാർട്ടി അണികളുടെ ഇടയിൽ തന്നെ നല്ല സ്വാധീനമുണ്ട്. കാരണം അടിയന്തരാവസ്ഥക്കെതിരായ പോരാട്ടത്തിൽ പങ്കെടുത്ത മഹിളാ ജനസംഘം നേതാവിൻ്റെ മകളാണ്. അന്ന് 2 വയസ്സുള്ള കുഞ്ഞായിരിക്കുന്ന സമയത്ത് ജയിലിൽ കഴിഞ്ഞ ആളാണ് നിവേദിത സുബ്രഹ്മണ്യം അമ്മയുടെ കൂടെ. അപ്പം അങ്ങനെയൊരു വൈകാരികമായി BJP പ്രവർത്തകർക്ക് താല്പര്യമുള്ളൊരു സ്ഥാനാർത്ഥിയാണ് നിവേദിത. മാത്രമല്ല BJPക്ക് നല്ല നെറ്റ്വർക്കുണ്ട്. ഏതാണ്ട് ഒരു 1.5 ലക്ഷം വോട്ടൊക്കെ BJP പിടിക്കുകയാണെങ്കിൽ അത് ഒരു പക്ഷേ അത് ആരുടെ വോട്ടായിരിക്കും പിടിക്കുക എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കോൺഗ്രസിന് കിട്ടുന്ന വോട്ടായിരിക്കുമോ അല്ല CPMന് കിട്ടുന്ന വോട്ടായിരിക്കുമോ എന്ന് പറയാൻ കഴിയില്ല. കാരണം കോൺഗ്രസിന് ന്യൂനപക്ഷ ഹിന്ദുക്കളുടെ ഇടയിൽ, അതായത് മലപ്പുറം ജില്ലയിലെ ന്യൂനപക്ഷ ഹിന്ദുക്കളുടെ ഇടയിൽ നല്ല സ്വാധീനമുണ്ട്. CPMൻ്റെയും സ്വാധീനം കൂടുതലും മലപ്പുറം ജില്ലയിലെ ഹിന്ദുക്കളുടെ ഇടയിലാണ്. അതുകൊണ്ട് BJP കൂടുതൽ വോട്ട് പിടിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിൻ്റെ വോട്ടാണോ CPMൻ്റെ വോട്ടാണോ എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് BJP പിടിക്കുന്ന വോട്ടും മലപ്പുറത്ത് പൊന്നാനിയിൽ വളരെ നിർണായകമായിരിക്കും. ഇപ്പം കേരളത്തിൽ സമീപകാലത്തായിട്ട് CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയാണ് പൊന്നാനി. ഈ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥി, CPM പിന്തുണയോടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി വിജയിക്കുകയാണെങ്കിൽ അത് മുസ്ലിം സമുദായത്തിൽ CPM ഉണ്ടാക്കുന്ന ഒരു വലിയൊരു സ്വാധീനമായിരിക്കും. കാരണം മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുസ്ലിം രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുസ്ലിം ജനവിഭാഗം CPMനോട് അടുക്കുക എന്നുള്ളൊരു പ്രക്രിയയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത, കഴിഞ്ഞ ഘട്ടങ്ങളിലൊക്കെ തന്നെ SDPI, PFI പ്രവർത്തകരുടെ നല്ലൊരു സ്വാധീനമുള്ളൊരു പ്രദേശമാണ്. 25,000 30,000 വോട്ടുകളൊക്കെ അവർക്ക് സമാഹരിക്കാൻ കഴിയും. ആ വോട്ടുകൾ ഇത്തവണ ആരുടെ പെട്ടിയിലാണ് വീഴുക എന്നുള്ളത് കൂടി കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം വലിയൊരു പരസ്യമായ പ്രവർത്തനത്തിന് SDPI ഇപ്പോൾ രംഗത്ത് വരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ SDPIയുടെ വോട്ട് അല്ലെങ്കിൽ PFIയുടെ വോട്ട് ആർക്കാണ് കിട്ടുക എന്നുള്ളതും നിർണായകമാണ്.
ET Muhammad ബഷീറിന് അങ്ങനെയുള്ള സംഘടനകളായിട്ട് വളരെ നല്ല ബന്ധമുണ്ടായിരുന്നു. ആ വോട്ടുകൾ സമാഹരിക്കാൻ അബ്ദുൾ സമദ് സമദാനിക്ക് കഴിയുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. ഏതായാലും വലിയൊരു മാർജിൻ, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന മാർജിൻ ഇത്തവണ ഉണ്ടാവില്ല എന്നുള്ളത് വളരെ ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് വളരെ ടൈറ്റായിരിക്കും പൊന്നാനിയിലെ വിധി. ആ പൊന്നാനിയിലെ വിധി കേരളത്തിലെ രാഷ്ട്രീയത്തെ തന്നെ സ്വാധീനിക്കാൻ പോകുന്നത് തന്നെയായിരിക്കും എന്നുള്ളത് വളരെ ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayaliNewsLive.com subscribe ചെയ്യുക.